മോഷ്ടിച്ച ബൈക്കിൽ കറങ്ങി നടന്ന സ്ത്രീകളുടെ മാല പൊട്ടിക്കുന്ന വിരുതനെ aloor police arrest ചെയ്തു. ഈ മാസം 1-ാം തീയതി കല്ലേറ്റുങ്കര മേൽപ്പാലത്തിൽ വെച്ച് ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ വരികയായിരുന്ന റിട്ടയേർഡ് അധ്യാപിക കടുപ്പശ്ശേരി ഉമാമന്ദിരം വീട്ടിൽ ഓമന എന്ന സ്ത്രീയുടെ 4.5 പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിച്ച കേസിലെ പ്രതിയെയാണ് Aloor police station house officer ASI PR Dinesh കുമാറും സംഘവും arrest ചെയ്തത്. ആളൂർ ഭാഗത്ത് വെച്ചിരുന്ന 12ഓളം CCTV ക്യാമറകൾ നിരീക്ഷിക്കുകയും മോഷണം നടത്തിയ യുവാവിന്റെ ബൈക്ക് നമ്പർ വ്യക്തമാവുകയും ചെയ്തു. ഈ മോട്ടോർ സൈക്കിൾ കൊച്ചി ഇൻഫോ പാർക്കിന് സമീപത്തുനിന്ന് മോഷണം പോയതാണെന്ന് പിന്നീട് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തിയതിൽ ഒരാൾ ഈ ബൈക്ക് ഇരിഞ്ഞാലക്കുട ഭാഗത്ത് ഓടിച്ചു നടക്കുന്നതായി വിവരം ലഭിക്കുകയും തുടർന്ന് പിടികൂടുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇടപ്പള്ളിയിൽ നിന്നും പറവൂരിൽ നിന്നും ചാലക്കുടിയിൽ നിന്നുമായി നാലോളം ബൈക്കുകൾ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചു. ചാലക്കുടിയിൽ നിന്നും മോഷ്ടിച്ച ബൈക്ക് പൊളിച്ചു വിറ്റുവെന്നും ഇടപ്പള്ളിയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് ആളൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്ത് മാലകൾ പൊട്ടിച്ചതെന്നും പ്രതി സമ്മതിച്ചു. പുല്ലൂർ സ്കൂളിന് സമീപം സ്കൂട്ടറിൽ പോവുകയായിരുന്ന സ്ത്രീയുടെ 5.5 പവൻ വരുന്ന മാലയും കൊല്ലാട്ടി ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് മറ്റൊരു സ്ത്രീയുടെ മാലയും പൊട്ടിച്ചെടുത്ത് പണയം വെച്ച് കൂട്ടുകാരുമൊത്ത് കറങ്ങി നടന്നും മദ്യപിച്ചും ആർഭാടമായി ജീവിച്ചും പണം ചിലവാക്കിയെന്ന പ്രതി പോലീസിനോട് സമ്മതിച്ചു. പ്രതിയെ പിടികൂടുന്നതിന് തൃശൂർ റൂറൽ SP KP വിജയകുമാറിന്റെ നിർദ്ദേശാനുസരണം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. chalakudy DYSP K ലാൽജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ ASIമാരായ CK Suresh, Simon, Muraleedharan, Gladin, Ali, special branch ഉദ്യോഗസ്ഥനായ ഫൈസൽ കോറോത്ത്, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ NM Ravunni, KS Sreejith, MG Vinod Kumar, MB Aneesh, Arunkumar, KS Pradeep എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പ്രതി കുടുങ്ങിയത് പോലീസുകാരനായ ശ്രീജിത്തിന്റെ സമയോചിത ഇടപെടലിലൂടെയാണെന്നും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. അന്വേഷണത്തിനിടെ മോഷണത്തിനുപയോഗിച്ച ബൈക്കുമായി സാമ്യമുള്ളയാളെ ബൈക്കുമായി ഇരിങ്ങാലക്കുട ഭാഗത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ച സിവിൽ പോലീസ് ഓഫീസറായ KS Sreejith ഉടനെ ബൈക്കുമായി ഇരിങ്ങാലക്കുട ഭാഗത്തെത്തുകയും സോൾവെന്റ് കമ്പനി പരിസരത്ത് വെച്ച് ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ശ്രദ്ധയിൽപ്പെടുകയും നിർത്താതെ പോയ ബൈക്കിനെ ശ്രീജിത്ത് പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റകൃത്യങ്ങൾ പോലീസിനോട് പറഞ്ഞത്.
25 വർഷത്തെ സ്വർണ്ണാഭരണ നിർമ്മാണ പരിചയ സമ്പത്തുമായി ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും മികവുറ്റ സേവനവുമായി ആര്യ ജ്വല്ലറി chalakudy. 100% BIS 916 hallmark സ്വർണ്ണാഭരണങ്ങളും എല്ലാത്തരം വെള്ളി ആഭരണങ്ങളും ലഭിക്കുന്ന ആഭരണ നിർമ്മാതാക്കളുടെ ജ്വല്ലറി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും new gen fashion ornaments, Singapore light weight ornaments ഞങ്ങളുടെ പണിശാലയിൽ നിർമ്മിച്ചു നൽകുന്നു. Arya jewellery, jewellery work, Vellayanikkaran building, main road, chalakudy.